എയർ ഇന്ത്യ എക്സ്പ്രസ് അബുദാബിയിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള വിമാന സർവീസുകളുടെ എണ്ണം കൂട്ടുന്നു. അബുദാബി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് കൊച്ചിയിലേക്ക് ആഴ്ചയിൽ 3 സർവീസുകൾ അധികം നടത്തുമെന്ന് Air India Express travel consultant പറഞ്ഞു. ജൂൺ 15 മുതലാണ് പുതിയ സർവീസുകൾ ആരംഭിക്കുക.
തൃശൂർ, എറണാകുളം, കോട്ടയം, പത്തനംതിട്ട എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രവാസികൾക്ക് ഏറെ പ്രയോജനം ചെയ്യുന്ന നടപടിയാണിത്. നിലവിൽ ദിവസേന ഒരു സർവീസ് മാത്രമാണ് എയർ ഇന്ത്യ എക്സ്പ്രസിന് അബുദാബി കൊച്ചി റൂട്ടിലുള്ളത്. യാത്രക്കാർ അധികമുള്ള വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിലായിരിക്കും പുതിയതായി ആരംഭിക്കുന്ന സർവീസ് ഉണ്ടാവുക. പുലർച്ചെ 4:55-ന് അബുദാബിയിൽ നിന്ന് പുറപ്പെട്ട് രാവിലെ 10:30-ന് കൊച്ചിയിലെത്തുന്ന വിധത്തിലായിരിക്കും പുതിയ സർവീസ്. കൊച്ചിയിൽ നിന്ന് പുലർച്ചെ 1:25-ന് മടങ്ങുന്ന വിമാനം 3:55-ന് അബുദാബിയിലെത്തും. അബുദാബിയിൽ നിന്ന് 30 കിലോയാണ് ബാഗേജിന് അനുമതി. 7 കിലോ ഹാൻഡ് ബാഗിലും സൂക്ഷിക്കാം. എന്നാൽ തിരികെ വരുമ്പോൾ ബാഗേജിൽ 20 കിലോയും കയ്യിൽ 7 കിലോയുമായിരിക്കും അനുവദിക്കുക. ഗൾഫ് ഏവിയേഷൻ മേഖലയിൽ പ്രവർത്തനം വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് കൂടുതൽ സർവീസുകൾ ആരംഭിക്കുന്നത്. MediaOne, Dubai.